ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ നമ്മുടെ രാജ്യത്തെ മൊത്തം ഞെട്ടിച്ച ഒരു ഭീകരാക്രമണം ഉണ്ടായി. എല്ലാവരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകും. ആ, നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിലെ പെഹൽഗാം പെഹൽഗാം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഈ ഒരു ഭീകരാക്രമണം ഉണ്ടായത്. ആദ്യമായി ഈ ഒരു ഇൻസിഡൻറ്റിൽ ജീവൻ നഷ്ടമായ എല്ലാ ആ, ആളുകളുടെയും കുടുംബത്തിനും ആ, ഞാൻ എൻ്റെ അനുശോചനം അർപ്പിക്കുന്നു. അവരുടെ ഫാമിലിക്ക് വേണ്ടി നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ആ, ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡിയാണ്. അത് എന്തുകൊണ്ടുണ്ടായി, ആരാണിത് ചെയ്തത്, അതിൻ്റെ ഒരു ആഫ്റ്റർമാത്ത്, ഇതിൻ്റെ ഒരു കോൺസിക്വൻസസ് എന്തൊക്കെയാകാം എന്തൊക്കെയാകാം അതേപോലെ തന്നെ എന്തെങ്കിലും സെക്യൂരിറ്റി ലാപ്സസ് ഇതിലുണ്ടായോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിതിൽ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു സംഭവം എവിടെയാണ് ഉണ്ടായതെന്ന് നോക്കാം. അതിൻ്റെ ഒരു ആ, ഒരു ഫിസിയോഗ്രാഫി, അതിൻ്റെ ആ ഒരു ഫിസിയോഗ്രാഫി നമുക്ക് ഒന്ന് ആ, പഠിക്കാം. ആദ്യമായിട്ട് ഇതുണ്ടായത് നമുക്കറിയാം, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ റിവോക്കേഷന് ശേഷം ജമ്മു ആൻഡ് കാശ്മീർ എന്ന സ്റ്റേറ്റ് രണ്ട് യു ടി ആയിട്ട് രണ്ട് യു ടി ആയിട്ടാണ് കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് സെൻട്രൽ ഗവൺമെൻറ്. ഒരെണ്ണം ജമ്മു ആൻഡ് കാശ്മീരും പിന്നെ ലഡാക്ക് എന്ന് പറഞ്ഞ ഒരു യു ടിയും ആയിട്ടാണ് ഇത് കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഇൻസിഡന്റ് ഉണ്ടാകുന്നത് ജമ്മു ആൻഡ് കാശ്മീരിലെ ശ്രീനഗർ, ഈ മാപ്പിൽ കാണുന്ന പോലെ ശ്രീനഗർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശ്രീനഗറിന്റെ വെസ്റ്റേൺ പാർട്ട് വെസ്റ്റേൺ പാർട്ടിലാണ് ഗുൽമാർഗ്, ഫേമസ് ആയിട്ട് ഗുൽമാർഗ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇതിന്റെ ഈസ്റ്റേൺ പാർട്ടിലാണ് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്. അതായത് ഈ ആ, ഫൽ ആ, പഹൽഗാം എന്ന് പറഞ്ഞ സ്ഥലം എക്സിസ്റ്റ് ചെയ്യുന്നത് ഇതിന്റെ ഈസ്റ്റേൺ പാർട്ടിലാണ്. ഈസ്റ്റേൺ പാർട്ടിലെ ആനന്ദ്നാഗ് എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിന്റെ ഉള്ളിലുള്ള ഒരു ടൗൺ മാത്രമാണ് ഈ പഹൽഗാം എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഈ പഹൽഗാമിൽ നിന്ന് ഉം, ഏകദേശം ഒരു അഞ്ചര ടു ആറ് കിലോമീറ്റർ ട്രക്ക് ചെയ്താൽ, ട്രക്ക് ചെയ്യുക മോസ്റ്റ്ലി ആൾക്കാർ ഇതിൽ ട്രക്ക് ചെയ്യുക അല്ലെങ്കിൽ ഹോഴ്സ് റൈഡ്, പോണി റൈഡ്. ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ ജസ്റ്റ് കാശ്മീർ ടൂറിസം എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ നമ്മൾ കാണുന്ന ഒരു പിക്ചറിൽ ഒരെണ്ണമായിരിക്കാം ഈ ഒരു പോണി റൈഡ്സിൻ്റെയും ഈ ട്രക്കിങ്ങിൻ്റെയും. അതൊരു ഫേമസ് ആയിട്ടുള്ള സ്പോട്ടാണ്. ഈ പഹൽഗാമിൽ നിന്ന് അഞ്ചര ടു ആറ് കിലോമീറ്റർ ട്രക്ക് ചെയ്താൽ എത്തുന്ന സ്ഥലമാണ് ഈ പറയുന്ന ബൈസരൻ വാലി എന്ന് പറയുന്ന വാലി. അത് നമ്മുടെ വാഗൺ മെഡോസ് ഒക്കെ പോലെ അതുപോലെയല്ല, അതിനേക്കാൾ വലിയ ഒരു മെഡോസ് ആയിട്ടുള്ള ഏരിയ ആണ്. അത് ട്രക്കിങ്ങിനും പോണി റൈഡ്സിനും ഒക്കെ ഫേമസ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മളുടെ ഈ ഒരു ഇൻസിഡൻറ്റ്, ഈ ഒരു മസാക്കർ ഉണ്ടാകുന്നത്, ഈ ഒരു ടെററിസ്റ്റുകൾ ഈ ഒരു ആക്രമണം അഴിച്ചുവിടുന്നത്. എന്തുകൊണ്ട് ഈ ഒരു ഏരിയ സെലക്ട് ചെയ്തു? ഒന്ന്, ഈസിലി എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. ഇത് ട്രക്കിംഗ് ഹോഴ്സ് റൈഡാണ്, ഇത് ഹോഴ്സ് റൈഡാണ് ഈ ഒരു ഏരിയയിലേക്ക് എത്താനായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈസിലി ആക്സസിബിൾ അല്ല എന്നുള്ളതാണ് ഒരു റീസൺ. പിന്നെ ഇതിൻ്റെ അടുത്തൊക്കെ തിക്കായിട്ടുള്ള പൈൻ ഫോറസ്റ്റുകൾ ഉണ്ടാവും. അതായത് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ പറ്റിയൊരു ഒരു ഡെമോഗ്രാഫിക് അല്ലെങ്കിൽ ഒരു ഫിസിയോ ഒരു ഏരിയ, ഒരു ലാൻഡ്സ്കേപ്പ്, ആ ഒരു ഏരിയ ആണത്. അതുകൊണ്ട് തന്നെ ആകാം ഇവർ ഈ ഒരു ഏരിയ സെലക്ട് ചെയ്തത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ എന്താണ് എന്താണ് സംഭവിച്ചത്, അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി ട്യൂസ്ഡേ ആണ് ഈ സംഭവം. ഉച്ചയോട് ഉച്ച ഉച്ച കഴിയണ സമയത്തായിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഏകദേശം രണ്ടരയാണ് പറയുന്നത്. ആ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞു ഈ ബൈസരൻ വാലി എന്ന് പറഞ്ഞ വാലിയുടെ മെഡോസിന്റെ ഓരോ സൈഡിലായിട്ട് പൈൻ ഫോറസ്റ്റുകൾ, തിക്കായിട്ടുള്ള പൈൻ ഫോറസ്റ്റുകളുണ്ട്. അപ്പോൾ അവിടെ ഹൈഡ് ചെയ്തിരുന്ന ഈ ആംഡ് ആയിട്ടുള്ള, ഹെവിലി ആംഡ് ആയിട്ടുള്ള ടെററിസ്റ്റുകൾ നാല് പേരെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എത്ര പേരുണ്ടെന്ന് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ അവർ ഡിസ്ഗൈസ്ഡ് ആയിരുന്നു. അതായത് ജമ്മു ആൻഡ് കാശ്മീർ പോലീസിന്റെ യൂണിഫോമിലും മിലിറ്ററി യൂണിഫോമിലൊക്കെ ആയിരുന്നു, നമ്മുടെ ആർമി യൂണിഫോമിലൊക്കെ ആയിരുന്നു. അവർ ടൂറിസ്റ്റുകളുടെ ഇടയിലേക്ക് വരികയും റാപ്പിഡായിട്ട് ഒരു ഫയറിങ് നടത്തുകയാണ് ചെയ്തത്. ഇവർ ഫയർ ചെയ്യാനായിട്ട് എ കെ ഫോർട്ടി സെവൻ, അതേപോലെ തന്നെ ഹാൻഡ് ഗൺസും ഗ്രനേഡ്സും I E ടിയുടെ പ്രസൻസ് വരെ അവിടെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പല ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു ഇൻസിഡന്റിൽ ഏകദേശം ഇരുപത്തി ആറ്, ഞാനിപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ ഇരുപത്തിയേഴ് പേര് കൺഫേംഡ് ആയിട്ട് ഡെത്തും ട്വന്റി പ്ലസ് ഇഞ്ചുറീസും പറയുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നും ഒരാളുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, അതേപോലെ തന്നെ ഗുജറാത്തിൽ നിന്നും യു പിയിൽ നിന്നുമായിരുന്നു മെയിനായിട്ടുള്ള ആൾക്കാർ. ഇത്രയും പേര് മരിച്ചിട്ടുണ്ട്. ഫോറിൻ നാഷണൽസും മരിച്ചിട്ട് ഉണ്ടെന്നാണ് പറയുന്നത്, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് ഇവർക്ക് ഈസിലി എസ്കേപ്പ് ചെയ്യാനും പറ്റി. അതായത് ഞാൻ പറഞ്ഞു ഈ ഒരു സ്ഥലം എത്തിപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളുടെ ആർമിയും ജമ്മു ആൻഡ് കാശ്മീർ പോലീസൊക്കെ എത്തുന്നേക്കാൾ മുമ്പ് തന്നെ ആ ഒരു ഫോറസ്റ്റിലേക്ക് അവർ ഈസി ആയിട്ട് എസ്കേപ്പ് ആവുകയും ചെയ്തു. ഇനി ഇതിന്റെ ക്ലെയിമും മോട്ടീവ്സും നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ ഒരു ഗ്രൂപ്പായ the resistance front എന്ന് പറഞ്ഞ ഗ്രൂപ്പ്, അത് ടൂ തൗസൻഡ് നയൻറ്റീൻ റീസെന്റ് ആയിട്ട് ഫോം ചെയ്തതാണ്. ത്രീ സെവൻറ്റി ആർട്ടിക്കിളിന്റെ റിവോക്കേഷൻ എടുത്തു കളയുന്നതിനെ എടുത്തു കളഞ്ഞ് ആ ഒരു ടൈമിൽ ഫോം ചെയ്ത ഒരു ഗ്രൂപ്പാണ് ഈ പറഞ്ഞ resistance front, the resistance front എന്ന് പറഞ്ഞ. ഈ ഒരു പേര് കേട്ട് നിങ്ങൾ ആരും ഇതൊരു റെവല്യൂഷണറി ഗ്രൂപ്പായിട്ട് തെറ്റിദ്ധരിക്കേണ്ട. ഇത് പ്യുവർലി ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണ്. നമ്മൾ ഈ ലഷ്കർ ഇ തൈബ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണ്. നമ്മുടെ ടൂ തൗസൻഡ് എയ്റ്റീനിലെ ഭീകരാക്രമണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പാണ് ഈ തഷ്കർ. അവരുടെ ഒരു ഷാഡോ ക്ലോൺ മാത്രമാണ് ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറഞ്ഞത്. നമുക്കറിയാം ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിക്ക് ശേഷം ത്രീ സെവൻറ്റിക്ക് ശേഷം അവരത് ഈ ഈ ഒരു കാശ്മീരിൽ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട്, അതായത് അവിടുത്തെ യങ്ങറായിട്ടുള്ള ആൾക്കാരെ, അവിടുത്തെ ആളുകളെ കൂടുതൽ റാഡിക്കലൈസ് ചെയ്യാൻ റാഡിക്കലൈസ് ചെയ്യാനൊക്കെ മെനക്കെട്ട ഒരു ഗ്രൂപ്പാണ് ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ്. അപ്പോൾ ഈ ഗ്രൂപ്പാണ് ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മോട്ടീവ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഒന്ന്, ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ കണക്ക് മാത്രം എടുത്തു കഴിഞ്ഞാൽ കാശ്മീരിലെ കാശ്മീരിലെ ടൂറിസം ടൂറിസത്തിൽ ലൈക്ക് ആൾക്കാർ വരുന്നത് വളരെ ഇൻക്രീസ് ആയിട്ടുണ്ട്. അതായത് അവിടുത്തെ ടൂറിസം ഡെവലപ്പ് ആകുന്നു. ആൾക്കാർക്ക് എന്താ പറയുക, three seventy article three seventy നിങ്ങൾക്ക് പലർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. എന്നാലും ഞാൻ ഒരു ചുരുക്കി പറയാം. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഉള്ള സമയത്ത് നമ്മളുടെ ബാക്കിയുള്ള സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാർക്ക് അവിടെ ലാൻഡ് മേടിക്കാനോ അല്ലെങ്കിൽ അവിടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ ഉള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അവിടെ പ്രത്യേക ഒരു പദവിയാണ് കൊടുത്തിരുന്നത്. ആ പ്രത്യേക പദവി കൊടുത്തിരുന്നത് അത് Nineteen forty seven nineteen forty seven ശേഷം ഈ കാശ്മീരിനെ നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കാനായിട്ട് അവർക്ക് കൊടുത്തിരുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പൊസിഷനാണ്, സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പ്രൊവിഷനാണ്. അത് ടെമ്പററി ആയിട്ട് കൊടുത്തിരുന്നതായിരുന്നു. അത് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് അത് റിവോക്ക് ചെയ്തത്. അതിനുശേഷം ആണ് ഈ പറയുന്ന നമുക്ക് എല്ലാവർക്കും അവിടെ ലാൻഡ് മേടിക്കാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു, just like any other state just like any other state അത് മാറിയത്. അപ്പോൾ അതിൻ്റെ ഒക്കെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു വാർണിംഗ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു മോട്ടീവായിട്ട് കാണാം. ഇതിൻ്റെ എഗെയിൻസ്റ്റ് ഒരു വാർണിംഗ് ആയിട്ട് കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് വരുന്നു, അവിടെ സെറ്റിൽ ആകുന്നു, അവിടെ ടൂറിസം ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതൊക്കെ അതിനൊക്കെ എഗെയിൻസ്റ്റ് ഒരു വാർണിംഗ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിനെ ഒരു കൺസിഡർ ചെയ്യാം, ഇതിനൊരു മോട്ടീവായിട്ട് കൺസിഡർ ചെയ്യാം. നേരത്തെ പണ്ട് പണ്ട് നടന്നിട്ടുള്ള ടെററിസ്റ്റ് ആക്രമണത്തിലൊന്നും ടെറ ടെററിസ്റ്റുകൾ ടൂറിസ്റ്റ് ടൂറിസം ടൂറിസം അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ ടൂറിസ്റ്റുകളെ അറ്റാക്ക് ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇതിൽ പെർട്ടിക്കുലർലി ടൂറിസ്റ്റുകളെ തന്നെ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് നടന്നിരിക്കുന്നത്. എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കാശ്മീരിലെ ടൂറിസം ടൂറിസം ഇൻക്രീസ് ചെയ്യുന്നു, അവിടുത്തെ എക്കണോമിക് സ്റ്റെബിലിറ്റി ഇച്ചിരൂടെ കൂടുന്നു, എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാകുന്നു. അപ്പോൾ അവർക്ക് നമ്മളിൽ എല്ലാവരിലും ഒരു fear, they have to plant a fear inside us. അതായത് ഇപ്പം നമ്മൾ കൺസിഡർ ചെയ്യുക, ഇപ്പം എനിക്ക് എൻ്റെ ഫാമിലീനെ നാളെ ഒരു ദിവസം കാശ്മീരിലേക്ക് ടൂറിസത്തിന് വിടാനായിട്ട് വിടാനായിട്ട് ധൈര്യപ്പെടുമോ? ഇല്ല, നമ്മളാരും ധൈര്യപ്പെടില്ല. കാരണം നമുക്ക് ഇപ്പോൾ മനസ്സിൽ ഇപ്പം തന്നെ നമുക്ക് മനസ്സിൽ എല്ലാവർക്കും ഒരു ഭയം ഉണ്ടാകും. കാരണം അവിടെ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി, നാളെ ഉണ്ടായി കൂടെ. ഇതായിരിക്കും ഇത് ഇത് തന്നെയാണ് വേറൊരു മോട്ടീവ്. അവർക്ക് നമ്മളുടെ ഉള്ളിലെല്ലാം ഒരു പേടി ഒരു പേടി പ്ലാൻ ചെയ്യണം. പിന്നെ രണ്ട് മൂന്നാമതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് റീസെൻ്റായിട്ട് ടു തൗസൻഡ് നയൻറ്റീന് ശേഷം റിവോക്കേഷന് ശേഷം ഗവൺമെൻറ് ഒക്കെ ക്ലെയിം ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് അവിടെ എല്ലാം നോർമലായി, everything is back to normal, ആർക്കൊന്നും പേടിക്കണ്ട, എല്ലാവർക്കും വന്ന് ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം, ലാൻഡ് മേടിക്കാം, ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെയ്യാം ഒക്കെ. അങ്ങനത്തെ ഒരു നോർമാലിസി അല്ലെങ്കിൽ ഒരു ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു കണ്ടീഷൻ അവിടെ ഗവൺമെൻറ് ക്ലെയിം ചെയ്തിട്ടുണ്ട്. അത് തെറ്റാണെന്ന് അവർക്ക് പ്രൂവ് ചെയ്യണം. അതും ആകാം ഒരു റീസൺ, അതും വേറൊരു മോട്ടീവ് ആകാം. പിന്നെ ഫൈനലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്ന ഒരു ദിവസം നോക്കണം. ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത് vice president, American vice president J D Vance India visit ചെയ്ത ടൈമിലാണ്. അതായത് ഇന്റർനാഷണൽ അറ്റൻഷൻ, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചറിയാൻ പറ്റും, ടെററിസ്റ്റുകൾ എന്തെങ്കിലും ഒരു ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാകുകയാണെങ്കിൽ അവർക്ക് അവർ പബ്ലിസിറ്റി ക്ലെയിം ചെയ്യുന്നുണ്ട്. അവർക്ക് മാക്സിമം പബ്ലിസിറ്റി കിട്ടണം, ഇന്റർനാഷണൽ പബ്ലിസിറ്റി കിട്ടണം. That Kashmir has an issue, Kashmir has an issue, വേൾഡിൻ്റെ focus അവർക്ക് അതിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. അതും ഒരു റീസൺ ആകാം ഈ ഒരു ടൈം ഈ ഒരു ടൈം ചൂസ് ചെയ്തത്. കാരണം മുൻപും ഇങ്ങനത്തെ, അതായത് ഒരു pub international public figure India visit ചെയ്യുന്ന ടൈമിൽ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡറിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ടെററിസ്റ്റ് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഗൺ ഫയേഴ്സ് ഉണ്ടായിട്ടുണ്ട്. So these are the reasons ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകാനുള്ള മോട്ടീവ്സ്. അപ്പോൾ ഇത് പ്യുവർലി ഒരു ടെററിസ്റ്റ് ആക്രമണം തന്നെയാണ്. ഇതിന് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ റിവോക്കേഷന് ബന്ധമുണ്ടാകാം, ടൂറിസം, കാശ്മീരിലെ ടൂറിസം വളരുന്നതും ഇതിന് ബന്ധമുണ്ടാകാം, ഇന്റർനാഷണൽ അറ്റൻഷൻ കിട്ടുന്നതും ഇതിൻ്റെ ഒരു മോട്ടീവാകാം. അങ്ങനെ ഇത്രയൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് റീഡ് ചെയ്യാൻ പറ്റുന്നത്. Like in the next few days നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. അപ്പോൾ ഞാൻ അപ്ഡേറ്റ്. ഇനി നമുക്ക് ഇതിനോടുള്ള ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെയും അതേപോലെ തന്നെ നമ്മുടെ പ്രൈം നമ്മുടെ പ്രൈം മിനിസ്റ്റർ, ഹോം മിനിസ്റ്റർ, അതേപോലെ തന്നെ ഒപ്പോസിഷൻ ലീഡറിൻ്റെ ഒക്കെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പോസ്റ്റുകൾ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും ഒക്കെ ഇതിന് ഇതിനെ ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് കറക്റ്റായിട്ടുള്ള ആക്ഷൻ എടുക്കുമെന്നാണ് പറയുന്നത്. എല്ലാവരെയും ആരെയും വെറുതെ വിടില്ല, ഇതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാളെ പോലും വെറുതെ വിടില്ല എന്നാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ പറയുന്നത്. അതുപോലെ തന്നെ ഒപ്പോസിഷൻ ലീഡറും ഇതിനെ അനുശോചിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സെക്യൂരിറ്റി ലാപ്സസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കണം എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ യു എസ് ഇന്ത്യക്ക് വലിയൊരു ഇന്റർനാഷണൽ സപ്പോർട്ടാണ് നമുക്കിതിൽ കിട്ടിയിരിക്കുന്നത്. യു എസ് നമ്മുടെ പ്രസിഡന്റ് ട്രംപ്, ജെഡി വാൻസ്, അതേപോലെ തന്നെ ഇറ്റലി, യു എ ഇ എല്ലാവരും തന്നെ ഇന്ത്യനെ ഇന്ത്യക്ക് സപ്പോർട്ടായിട്ട് അഗെയിൻസ്റ്റ് ടെററിസം വന്നേക്കുന്നത് നമുക്ക് നല്ലൊരു കാര്യമാണ്. കാരണം ഈ ഒരു ടൈമിൽ ഈ ഒരു ടൈമിൽ ആണ് നമുക്ക് ഈ പാകിസ്ഥാനിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആ ഒരു എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മളെപ്പോഴും ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ തിരിച്ച് അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു പോളിസിയിൽ വിശ്വസിക്കുന്ന ആളാണ്. അത് അത് നല്ലത് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് ഇന്റർനാഷണൽ ഒരു അറ്റൻഷൻ ഇന്റർനാഷണൽ അറ്റൻഷൻ അല്ലെങ്കിൽ സപ്പോർട്ട് കിട്ടുന്ന ടൈമിൽ ഇതിന് പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് ഇതിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക, ഇതിനൊരു ഭാവിയിൽ ഇങ്ങനെ ഉണ്ടാക്കാതിരിക്കാനുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റിയൊരു ടൈമാണ്. നമുക്ക് നോക്കാം ഇന്ത്യ എങ്ങനെയാണ് ഇതിന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് അടുത്ത ദിവസങ്ങളിൽ എന്ന്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു അറ്റാക്ക് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഒരു ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ട് എങ്ങനെ മറ്റ് മറ്റ് രാജ്യങ്ങളുടെ പ്രഷർ നമുക്ക് പാകിസ്ഥാനിൽ ഇടാം. കാരണം പാകിസ്ഥാൻ്റെ കണ്ടീഷൻ ഒട്ടും നല്ല കണ്ടീഷനല്ല, എക്കണോമിക് കണ്ടീഷൻ. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഫണ്ടിങ് കിട്ടുന്നതൊക്കെ നിൽക്കാനുള്ള ഈ ഒരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ട് നിൽക്കാനുള്ള ചാൻസും ഉണ്ട്. ഇന്ത്യ എങ്ങനെ റിയാക്ട് ചെയ്യണു എന്നനുസരിച്ച് നമുക്ക് നോക്കാം എന്താണ്. ഇനി നമുക്ക് നമ്മൾ എങ്ങനെയാണ് ഇതിനോട് റെസ്പോണ്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്കതിനു മുമ്പ് ഈ ഇതിൽ ഈ ഈ അറ്റാക്കിൻ്റെ സമയത്ത് ടൂർ ടൂറിസ്റ്റുകളിൽ ഒരു സ്ത്രീയുടെ ഹസ്ബൻഡിനെ ഈ ടെററിസ്റ്റുകൾ ഗൺ ഫയർ ചെയ്യുന്നുണ്ടായി ഗൺ ഫയർ ചെയ്യുന്നുണ്ടായി. അപ്പോൾ ഈ സ്ത്രീയുടെ വീഡിയോ സ്ത്രീയുടെ വീഡിയോയിൽ സ്ത്രീ പറയുന്നത് ആ ലൈക്ക് ആ ടെററിസ്റ്റുകൾ അറ്റാക്ക് ചെയ്യുന്നത് ഇയാൾ നോൺ മുസ്ലിം ആണെന്ന് തോന്നുന്നു എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തത്. അതായത് നോൺ മുസ്ലിം ആയിട്ടുള്ള ആളുകളെ, അതായത് ഉദ്ദേശിക്കുന്നത് ഹിന്ദുക്കളെ ഹിന്ദുക്കളെ അറ്റാക്ക് ചെയ്തു, ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് അറ്റാക്ക് ചെയ്തു എന്നുള്ളതാണ് ആ സ്ത്രീ ആ ഒരു ഇതിൽ പറയുന്നത്.
आपने आप बोले ना मुझे।
मैं यहाँ पर थी, क्या बोलते, भेलपूरी खा रही थी। मेरा पति साइड में था।
हाँ ठीक है,
एक एक इंसान आया, उसने उसको गोली मार दी।
यहाँ पे।
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी। Please ask for help. We don't need reels.
Okay, don't worry, don't worry.
Please.
അപ്പോൾ ഇതിൽ എനിക്ക് മനസ്സിലായത് ഇവർക്ക് രണ്ട് ഉദ്ദേശം ഉണ്ടാകാം. ഒന്ന്, they want to plant fear in our mind. അതേപോലെ തന്നെ they have to make a division. നമുക്കറിയാം ഓൾറെഡി ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം തമ്മിലൊരു ഡിവൈഡ് ഉള്ളതാണ്. They have to worsen it. ഇന്ത്യനെ എന്താ പറയുക, ഒരു അറ്റാക്കും കൊണ്ട് തന്നെ തൗസൻഡ് പീസസ് ആക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തിൽ. ഇപ്പോൾ suppose just imagine just imagine ഇതിൻ്റെ ബേസിസിൽ ഇതിനെ എഗെയിൻ ഇതിനെ പ്രൊട്ടസ്റ്റ് ആയിട്ട് ഇന്ത്യയിലൊരു ഇന്ത്യയിലൊരു പ്രൊട്ടസ്റ്റ് റാലി നടന്നു എന്ന് കരുതുക. അത് കമ്മ്യൂണലായി മാറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ബട്ട് ജസ്റ്റ് റിമെമ്പർ, നമ്മൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ചെയ്യുമ്പോൾ മനസ്സിലാക്കുക, ഇന്ത്യയിൽ ഉള്ള Muslims they choose to be with India. ഇത് പാർട്ടീഷൻ്റെ സമയത്ത് they had a choice to go to go to Pakistan. പക്ഷെ അവർ ഇന്ത്യയിൽ തന്നെ നിൽക്കാനായിട്ട് തീരുമാനിച്ചു. They are not just Muslims or Hindus or Christians, they are Indian Christians, Indian Muslims, Indian Christians. അതേപോലെ തന്നെ മറ്റവരാണെങ്കിലും ഇന്ത്യൻ അവരുടെ മുന്നിലുള്ളിടത്തോളം കാലം ലൈക്ക് അവരുടെ അവർ നമ്മ നമ്മളുടെ ആളുകൾ തന്നെയാണ്. അപ്പം നമുക്ക് ഈ ഒരു ഇത് ഈ ഒരു ഡിവിഷൻ അവർ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഡിവിഷൻ അവർ അവർക്ക് അറിയില്ലായ്മയൊന്നുമില്ലല്ലോ ഇന്ത്യയിൽ മുസ്ലിം ഹിന്ദു തമ്മിൽ ഉള്ള ഒരു ഡിവൈഡിൻ്റെ കാര്യം. അത് അവർക്ക് വേഴ്സൺ ആക്കണം, ഇന്ത്യയുടെ യൂണിറ്റി നശിപ്പിക്കണം. ഇന്ത്യ ഇന്ത്യയായിട്ട് നിൽക്കുന്നത് ഈ ഒരു യൂണിറ്റി കാരണം തന്നെയാണ്. അത് ഈ ഇപ്പോഴത്തെ കാലത്ത് അത് വളരെ വീക്കായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ സ്ട്രോങ് ആക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ട് കമൻറ്റ് ചെയ്യുക, റെസ്പോൺസിബിൾ ആയിട്ട് മറ്റുള്ള റിലീജിയൻസിനോട് ബിഹേവ് ചെയ്യുക. ജസ്റ്റ് റിമെമ്പർ, ഈ ഒരു ഇഷ്യൂ ഈ ഒരു ഇഷ്യൂ അവർ ഉണ്ടാക്കിയത്, ഈ ഒരു അറ്റാക്കിൻ്റെ പിന്നിലുള്ള റീസൺ എന്ന് പറഞ്ഞാൽ കാശ്മീരാണ്. They want Kashmir, they want Kashmir to be the part of Pakistan. ഇതൊരു റിലീജിയൻ റിലീജിയൻ ബേസ്ഡ് ആയിട്ടുള്ളത് മാത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. മുസ്ലിം ടെററിസ്റ്റുകളെല്ലാം മുസ്ലിംസ് ആണെന്നും നമുക്ക് പറയാൻ പറ്റില്ല ഈ ഒരു കേസിലാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഇതിൻ്റെ മേജറായിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരാണ്. Kashmir, they wanted Kashmir, they want our Kashmir. So we have to എന്താ പറയുക, ഒരു ഡിവിഷൻ, ഇന്ത്യയിലെ ഇന്ത്യയുടെ ഹൃദയത്തിൽ ഒരു ഡിവിഷൻ ഇല്ലാ ഇല്ലാത്ത രീതിയിൽ ഇത് ഹാൻഡിൽ ചെയ്യണം. All the terrorist should be punished. എല്ലാവരെയും ഹണ്ട് ഡൗൺ ചെയ്യണം, എല്ലാവരും ഹണ്ട് ഡൗൺ ചെയ്യണം, ഇത് ചെയ്യണം. പക്ഷേ we have to keep our Muslim brothers and sisters together to be in unity. Thank you. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.